നിന്റെ എന്റെയൊക്കെ ഭാഗ്യാണ്, നിന്റെ എന്റെയൊക്കെ ഭാഗ്യാണ്, ലൈഫിലെ ഭാഗ്യം. ഈ ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞാലോ, ഇതൊക്കെ കണ്ണിന് നേരെ നേർക്ക് കാണുക എന്ന് പറഞ്ഞാൽ ഇനി ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയുള്ള ഒരു സംഭവം ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ ചിത്രങ്ങളിലും അതുപോലെ കഥകളിലൊക്കെ കേട്ട് പരിചയമുള്ളൂ. ഏത് ഈ എന്താ ഉയർന്ന കുലജാതകം അങ്ങനെയുള്ള ആൾക്കാരും മറ്റേ തമ്പ്രാന്മാരും മടിയന്മാരും എന്നൊക്കെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ. ഞാനത് കണ്ട് ശീലിച്ചിട്ടില്ലെന്നവരും കേട്ടും അതുപോലെ തന്നെ വായിച്ചൊക്കെയാണ് ഞാൻ അറിഞ്ഞ അറിവുള്ളൂ. പക്ഷെ ഇതുപോലെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലൈഫിൽ ദൈവം ചെയ്ത പുണ്യം എന്ന് പറയാൻ പറ്റുന്നത് ഈ ഒരു മനുഷ്യൻ മുഖേന നമുക്കിതൊക്കെ കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അടുത്ത് വന്നപ്പോൾ അത്രയും ഇഷ്ടമായിട്ടാണ്, ഒരു മനുഷ്യനായിട്ടാണ്, ഒരു MP അല്ലെങ്കിൽ അദ്ദേഹം ഒരു എന്താ പറയുക അങ്ങനെയുള്ളൊരു ഇത് നോക്കണ്ട, രാഷ്ട്രീയപരമായിട്ട് MP ആണെന്നോ അല്ലെങ്കിൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയാണെന്നോ പ്രധാനമന്ത്രിയാണെന്നോ അല്ലെങ്കിൽ രാജ്യ തൃശ്ശൂരിന്റെ മറ്റേതാണെന്നോ അതൊന്നും നോക്കണ്ട, ഒരു മനുഷ്യനായിട്ട് കണ്ടിട്ട് അതിനൊരു കൺസെപ്റ്റ് കൊടുത്തിട്ട് അദ്ദേഹത്തിനോട് പെരുമാറാമായിരുന്നു, അത്രയും മാന്യമായിട്ട് പെരുമാറാമായിരുന്നു. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, ആ ഒരു വ്യക്തിക്ക് ചെവിയോ സംസാരിക്കാനുള്ള ശേഷിയില്ല, കേൾവിയോ കേൾവി ശക്തിയോ സംസാര ശക്തിയോ ഇല്ലാത്തൊരു മനുഷ്യനാണ് അദ്ദേഹം കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് അത്രയും മോശമായിട്ട് നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ട് കഥാപാത്രങ്ങളൊന്നും വിലയിരുത്തലിട്ട് അതൊക്കെ സ്ക്രിപ്റ്റഡ്. അതെ, ഇതാണ് യഥാർത്ഥ ഈ മനുഷ്യൻ. തൃശ്ശൂരുകാർ പോലും ഇന്ന് ഖേദിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഇത് മാറ്റി ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും ഈ ഒരു മനുഷ്യനെ കൊണ്ട്. ആ ഒരു പാർട്ടിക്കാരെന്നെ വിലയിരുത്തി തുടങ്ങി ഈ ഒരാളെ കൊണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ തമ്പുരാക്കന്മാരും ഇതുപോലെ ഉന്നത കുലജാതകത്തിൽപ്പെട്ടവർ പോലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവില്ല, കാണിച്ചിട്ടുണ്ടാവില്ല ഇത്രയും. അതും ഇത്രയും ക്യാമറ കണ്ണുകളും, അല്ലെങ്കിൽ മനഃപൂർവ്വമായിരിക്കും അല്ലേ ഇത് ചിന്തിച്ചുകൊണ്ട് തന്നെ ആ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആവുന്നുള്ള കോമാളി ആവണതാണോ എനിക്കൊരു സംശയം. നമ്മൾ ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ ഇതിനൊക്കെ കണ്ടിട്ട് ഈ മൈരി ഇതും കേട്ടിട്ട് ഏറ്റിപ്പിടിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിന്റെ അവിടെ പോകണം, ചന്തയ്ക്ക് കൊടുക്കണം നാല് കീറ്.